സി ജോർജ്. ഞാൻ ഇടുക്കി ജില്ലയിലെ മുള്ളരിങ്ങാട് ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഞാൻ ആദ്യമായി കൃപാസനത്തിൽ വരുന്നതും ഉടമ്പടി എടുക്കുന്നതും 2019 നവംബർ 27-ാം തീയതിയാണ്. എൻ്റെ ഉടമ്പടിയിലെ 6 നിയോഗങ്ങളിലൊന്നായിരുന്നു എൻ്റെ ഹസ്ബൻഡിൻ്റെ നടുവേദന. ഒരുപാട് വർഷങ്ങളായി ഭയങ്കര നടുവേദനയാൽ ഭാരപ്പെടുകയായിരുന്നു. ജോലി സമയം കഴിഞ്ഞ് വീട്ടിൽ വരുമ്പോഴൊക്കെ ഭയങ്കര നടുവേദനയായിരിക്കും. അപ്പോൾ കെട്ടിടത്തിൻ്റെ പണിക്കൊക്കെയാണ് പോകുന്നത്. ഞാനാണെങ്കിൽ കുഞ്ഞുങ്ങളെ നോക്കിയിരിക്കുകയാണ്. വീട്ടിലെ കാര്യങ്ങൾ ഹസ്ബൻഡ് തന്നെ വേണം ചെയ്യാൻ എല്ലാ കാര്യങ്ങൾക്കും. അങ്ങനെ ജോലി ചെയ്ത് വരുന്ന സമയത്ത് ഇത്രയും ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന കാണുമ്പോൾ ചിലപ്പോൾ ഒന്ന് ഇരുന്നിട്ട് നിവരണ സമയത്ത് മൊത്തം അങ്ങ് നിവർന്ന് പോരാൻ പറ്റത്തില്ല. അതുപോലെ നടുവേദനയായിരിക്കും. ആൾ നടുവിങ്ങനെ കുഞ്ഞി നിൽക്കും പോലെയുള്ള ബുദ്ധിമുട്ടുകൾ കാണിക്കാറുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. മാതാവേ, എൻ്റെ കുഞ്ഞുങ്ങളെ വളർത്തണം. അപ്പോൾ ജോലിക്ക് പോകുമ്പോൾ ഇങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ എന്താ ചെയ്യുക? ഞങ്ങൾക്ക് വീട്ടിലെ കാര്യങ്ങൾ ഭംഗിയായിട്ട് നടക്കണേ ചേട്ടായി ജോലിക്ക് പോകണം. ഈ അവസ്ഥ ഞാൻ മാതാവിൻ്റെ ഉടമ്പടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഉടമ്പടി എടുത്തതിൻ്റെ പിറ്റേ മാസം ഞങ്ങളിവിടെ വരുമ്പോൾ ഇവിടുത്തെ ധ്യാനത്തിൽ ആ ആരാധനയുടെ സമയത്ത് ഞാൻ വളരെ കണ്ണുനീരോടുകൂടി പ്രാർത്ഥിച്ചു. വീട്ടിൽ നിന്ന് പോരുമ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടായി നമുക്ക് അവിടെ ചെല്ലുമ്പോൾ മാതാവിൻ്റെ അടുത്ത് പറയണം, നടുവേദനയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കണം, അമ്മ സൗഖ്യപ്പെടുത്താതിരിക്കില്ല. ഞാനിവിടെ വന്നപ്പോൾ പ്രത്യേകം ഞാൻ ഓർത്തു. ആരാധനയുടെ സമയത്ത് ഞാൻ ഈ വിഷയം വെച്ച് പ്രാർത്ഥിച്ചു. കണ്ണുനീരോടെ പ്രാർത്ഥിച്ചത്, മാതാവേ നീ സൗഖ്യം തരണം, എൻ്റെ കുഞ്ഞുങ്ങളെ വളർത്തണം, ജോലിക്ക് പോകാതെ ഞങ്ങൾക്ക് വയ്യ. അങ്ങനെ കണ്ണുനീരോടെ പ്രാർത്ഥിച്ച് ഞങ്ങളിവിടുന്ന് പോയി. പിന്നീട് ഞങ്ങളിവിടുന്ന് പോയിട്ട് പിന്നീട് അടുത്ത ദിവസങ്ങളിലൊന്നും ചേട്ടാ ഈ നടുവേദനയുടെ പ്രശ്നങ്ങളൊന്നും പറഞ്ഞു കേൾക്കുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു അധികം കട്ടിപ്പണിയൊന്നും അല്ലാതെ ഇരുന്നിട്ടായിരിക്കാം എന്ന് വിചാരിച്ചു. എന്നിരുന്നാലും എനിക്കൊരു വിശ്വാസമുണ്ടായിരുന്നു, അമ്മ നടത്തിത്തരും, അമ്മ സൗഖ്യപ്പെടുത്തും, എൻ്റെ തിരുക്കുമാരൻ്റെ മുമ്പാകെ എൻ്റെ ആവശ്യങ്ങൾ സമർപ്പിച്ച് എനിക്ക് സാധിച്ചു തരും എൻ്റെ ആവശ്യങ്ങളെന്ന് എനിക്കൊരു വിശ്വാസമുണ്ടായിരുന്നു. 2-3 ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, എന്നും ഇത്രയും ദൂരം ഇടിക്കുന്ന അവിടുന്ന് ഇവിടം വരെ വന്ന് യാത്ര ചെയ്തിട്ട് തിരിച്ചു പോകുമ്പോൾ പിറ്റേന്ന് ജോലിക്ക് പോകാൻ ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ ചോദിച്ചു, ഇപ്പോൾ ചേട്ടായിക്ക് നടുവേദനയൊന്നുമില്ലേ, നമ്മൾ വണ്ടിയിലിരുന്ന് അത്രയും ദൂരം പോയിട്ട് വന്നതല്ലേ, ഒരു പ്രശ്നം തോന്നിക്കുന്നില്ലേ? അപ്പം എന്നോട് പറഞ്ഞു, ശരി ആൻസി, എനിക്ക് നടുവിനൊരു പ്രശ്നവും തോന്നിക്കുന്നില്ല, എനിക്ക് നടുവേദനയൊന്നുമില്ല, എനിക്കിത് ഈ പ്രാവശ്യം പോയിട്ട് വന്നിട്ട് ഒട്ടും നടുവേദനയില്ല, എനിക്ക് അങ്ങനെ തോന്നിക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾക്ക് മനസ്സിലായി ഞങ്ങളുടെ പരിശുദ്ധ അമ്മ ഈ വിഷയത്തെ മേലെ ഇടപെട്ടു, തിരുക്കുമാരൻ ഞങ്ങൾക്ക് സൗഖ്യം തന്നു എന്ന്. അന്ന് മുതൽ ഇന്ന് വരെ നടുവേദന എന്നൊരു പ്രശ്നം ചേട്ടായിയുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. ഭംഗിയായിട്ട് എല്ലാ കാര്യങ്ങളിലും ഉടമ്പടി എടുത്ത അന്ന് മുതൽ ഇന്ന് ഈ നിമിഷം വരെ പരിശുദ്ധ അമ്മ ഞങ്ങളോട് കൂടെ നിന്ന് ഞങ്ങളുടെ ഒപ്പം ഞങ്ങളെ സഹായിക്കുന്നതായിട്ട് ഞങ്ങൾക്ക് എപ്പോഴും അനുഭവപ്പെടും. ഞാനിവിടെ നിന്ന് ഉടമ്പടി എടുത്തിട്ട് തിരിച്ചു പോയപ്പോൾ പരിശുദ്ധ അമ്മയോട് ഞാൻ ഒരു വാക്ക് ചോദിച്ചു, അമ്മേ എൻ്റെ കൂടെ തിരിച്ച് എൻ്റെ വീട്ടിലേക്ക് പോരണം. കാരണം ഞാൻ വലിയ ബലഹീന പാത്രമാണ്. എനിക്ക് ഈ ഉപവാസമൊക്കെ കറക്റ്റായിട്ട് ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കൂട്ടത്തിലാണ്. ഭക്ഷണം കഴിക്കാതിരുന്നാൽ പെട്ടെന്ന് ക്ഷീണം വരും, മേല് വരയ്ക്കും പോലെയൊക്കെ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുകളാണ്. എന്നാൽ എനിക്കിത് ഉടമ്പടി എടുത്ത് ഭംഗിയായിട്ട് കൊണ്ടുപോകണമെന്നുണ്ട്. ഉടമ്പടി എടുത്ത നിമിഷം മുതൽ ഭയങ്കര ദൈവ ഭയം തോന്നി. ഈശോയോട് നമുക്കൊരു എല്ലാ കാര്യങ്ങളോടൊരു ഭയം, എനിക്കിത് കൃത്യമായിട്ട് ചെയ്യണം, ഉടമ്പടി ഉഴപ്പിയാൽ ഭയങ്കര പ്രശ്നമാണെന്നൊക്കെ ഞാൻ കേട്ടിരുന്നു. അപ്പോൾ ഞാനെന്ത് ചെയ്യും, ഉപവാസം എടുക്കണം. അന്ന് മുതൽ ആ ചൊവ്വാഴ്ച മുതൽ ഞാൻ ഉപവാസം എടുത്തു തുടങ്ങി. അപ്പോൾ എടുക്കുമ്പോൾ ഞാൻ മാതാവിനോട് പ്രത്യേകം പ്രാർത്ഥിക്കും. ഉപവാസ ദിവസം മിക്ക ദിവസവും ഞാനും ചേട്ടായും കൂടി ഈ പത്രം കൊടുക്കാനൊക്കെ ഇവിടെ വന്നിട്ട് പോകുന്നതിൻ്റെ പിറ്റേന്ന് പത്രം കൊടുക്കാനൊക്കെ ഞങ്ങൾ ഒന്നിച്ചാണ് പോകുന്നത്. അപ്പോൾ ഒരു നേരം ഭക്ഷണം മുടക്കണം എന്ന് പറഞ്ഞ ഉപവാസം ഞാൻ അന്ന് അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെയൊന്നും പറഞ്ഞത് കൗൺസിലർ പറഞ്ഞെന്ന് ഞാൻ കേട്ടില്ല. അപ്പം ഞാനൊരു കാര്യം ചെയ്തു, ഒന്നിനും ഒരു കുറവ് വരരുതെന്ന് വിചാരിച്ചിട്ട് തലേ ദിവസം ഭക്ഷണം കഴിച്ചിട്ട് കിടന്നു കഴിഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെയും കഴിക്കാതെ ഉപവാസം എടുത്ത് അന്ന് പിറ്റേ ദിവസം വൈകുന്നേരമാണ്, തലേ ദിവസം കഴിച്ചിട്ട് പിറ്റേ ദിവസം വൈകുന്നേരമാണ് ഞാൻ പിന്നെ ഭക്ഷണം കഴിക്കുക. അത്രത്തോളം എനിക്ക് ഭംഗിയായിട്ട് ഉപവാസം കൊണ്ടുപോകാൻ 90 ദിവസം എന്നല്ല, ഒരു വർഷത്തോളം ഞാൻ അങ്ങനെ ആ ഉടമ്പടി തുടർന്നു കൊണ്ടുപോയി. എന്താവശ്യം വന്നാലും എന്ത് രോഗം വന്നു കഴിഞ്ഞാലും ഇവിടുന്ന് തന്നിരിക്കുന്ന നേർച്ച വസ്തുക്കൾ ഞാൻ പെട്ടെന്ന് എടുത്ത് കുഞ്ഞുങ്ങൾക്കാണേലും കൊടുക്കും, എൻ്റെ കാര്യമാണേലും ഞാൻ പെട്ടെന്ന് അതെടുത്ത് ഉപയോഗിക്കും, പെട്ടെന്ന് അസുഖങ്ങൾ മാറും. അതുപോലെ തന്നെ എൻ്റെ ഉടമ്പടിയിലൊരു വിഷയമായിരുന്നു പട്ടയം. ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്ന വീട്ടിൽ പട്ടയം, ആ സ്ഥലത്തിന് പട്ടയമില്ലായിരുന്നു. ഈ പട്ടയം ഇല്ലാത്തതിൻ്റെ പേരിൽ സർക്കാരിൽ നിന്നുള്ള എൻ്റെ വീട് എനിക്ക് കിട്ടാതെ പോയി. ഞങ്ങൾക്ക് ഒരു ഷെഡ് വെച്ചാണ് ഞങ്ങൾ താമസിച്ചു കൊണ്ടിരുന്നത്. അപ്പോൾ പട്ടയം ലഭിക്കാതെ ഇല്ലാത്ത വസ്തുവിന് വീട് തരില്ല. അപ്പം ഞങ്ങൾക്ക് ആ വീട് ഒഴിവായി പോയി കഴിഞ്ഞപ്പം എനിക്ക് ഭയങ്കര വിഷമമായി. അപ്പം ഞാൻ പറഞ്ഞു, പരിശുദ്ധ അമ്മയെ, അമ്മ ഈ വിഷയത്തിന്മേലെ ഇടപെടണം. ഈ കാശുരൂപം കൊണ്ട് ഞാനൊരു ദിവസം അവിടെ നിന്ന് ഇറങ്ങുകയാണ്, തൊടുപുഴയാണ് പട്ടയത്തിൻ്റെ ഓഫീസ്. അങ്ങോട്ട് ഞാൻ കടന്നു വന്നപ്പോൾ പറഞ്ഞു, അമ്മേ, അന്ന് കൊടുത്തേക്കണ അപേക്ഷ ആ ഇടയ്ക്ക് 10ഓ 15ഓ പേരുടെ അപേക്ഷ പാസ്സായി വന്നെങ്കിലും എൻ്റെ അപേക്ഷ അതിനകത്ത് വന്നില്ല. പിന്നെയും കിടക്കണം 15 പേരിൽ കൂടുതൽ. ഞാൻ പറഞ്ഞു, അമ്മേ, ഇതിന് പട്ടയം കിട്ടിയില്ലെങ്കിൽ സർക്കാർ ഇനി അടുത്ത പേരെ തരുമ്പം എനിക്ക് വീട് കിട്ടില്ല, വേറെ സ്ഥലം വാങ്ങാനുള്ള ഒരു സാഹചര്യവും ഞങ്ങൾക്കില്ല. അമ്മ ഈ വിഷയത്തിന്മേലെ ഇടപെടണം. അമ്മ ഈ കാശുരൂപം കൊണ്ട് പോയി എന്താവശ്യം പറഞ്ഞു കഴിഞ്ഞാലും അമ്മ ഞങ്ങൾക്ക് മുന്നേ പോയി സംസാരിക്കുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ആ വിശ്വാസത്തിൽ ഞാൻ ഉറച്ചു നിൽക്കുക.
ഞാൻ ഈ കാശുരൂപം കൊണ്ട് ഓഫീസിലേക്ക് ചെന്നു. അമ്മയോട് പറഞ്ഞു, എവിടെയോ പേപ്പർ എൻ്റെ നഷ്ടപ്പെട്ടു പോയിരിക്കുന്നതെന്ന് വെച്ചാൽ, കാണാതിരിക്കുന്നതെന്ന് വെച്ചാൽ അതെല്ലാം അമ്മ ചോദിച്ച് പറഞ്ഞ് എനിക്ക് സാധിച്ചു തരണം. ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പം സാർ ചോദിച്ചു, എന്താണ് വന്നത്? ഞാൻ പറഞ്ഞു, എൻ്റെ പട്ടയത്തിൻ്റെ അപേക്ഷ കൊടുത്തിട്ട് ഒരു തീരുമാനമില്ല സാറേ, എനിക്ക് വീട് അനുവദിക്കണമെങ്കിൽ പട്ടയം ഇല്ലാതെ പറ്റത്തില്ല. സാധാരണ ഒരു 5-6 പ്രാവശ്യമൊക്കെ കയറി ചെന്നാലാണ് നമ്മുടെ കാര്യങ്ങളിൽ എന്തെങ്കിലും ഒന്ന് അവർ ശ്രദ്ധിക്കുക. അപ്പോൾ സാറ് പറഞ്ഞു ഇരിക്കാൻ പറഞ്ഞു. എൻ്റെ പേപ്പർ അവിടെ നോക്കി. അപ്പോൾ ബാലൻസ് കിടക്കുന്ന 10-15 പേരിൽ ആരുടെയും ശരിയായിട്ടില്ല, ഞാൻ മാത്രമാണെന്ന് പോയിരിക്കുന്നത്. അപ്പോൾ പേപ്പർ നോക്കി. അന്നത്തെ ദിവസം ആ ഒരു സെക്ഷൻ പേപ്പറെല്ലാം ഭംഗിയായി ചെയ്തു. പിറ്റേ ദിവസം ചെല്ലാൻ പറഞ്ഞു. ചെല്ലാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മേ എനിക്കിത് തന്നെ ഒന്ന് ചെയ്യാൻ, ഇനി പോകാനെടുക്കാനൊന്നും അത്ര അറിയില്ല, ചേട്ടേനെ കുട്ടിയെ പോയത്. അമ്മ അത് സംസാരിക്കണം സാറിനോട്, എന്നെ ഒത്തിരി അവധിക്ക് ഇങ്ങനെ നടത്തരുത്, പട്ടയത്തിൻ്റെ കാര്യം ഒത്തിരി പോകണമെന്ന് പറയണേ, എനിക്ക് ആ പേപ്പർ ശരിയാക്കി തന്നെ. കാശുരൂപം പിടിച്ചുകൊണ്ട് ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പം വളരെ സങ്കടത്തോടെ ഞാനിങ്ങനെ പറയും, അമ്മ ഒന്ന് പറ സാറിനോട്, എനിക്ക് അറിയാൻ പാടാത്ത മേഖലകളൊക്കെ ഇത്. അപ്പം അങ്ങനെ സംസാരിച്ച് ഞാൻ പരിശുദ്ധ അമ്മയോട് സംസാരിച്ചിട്ട് കയറിയിരിക്കുമ്പം സാർ എന്നോട് പറയുക, മോളെ നീ ഇതിനായിട്ട് ഇനി എത്ര ദിവസം വന്നാലാ? അപ്പോൾ ഒരു കാര്യം ചെയ്യുക, ഇന്ന് വന്നിട്ട് നാളെ നീ വരേണ്ടതുണ്ട്. അപ്പോൾ ഒരു കാര്യം ചെയ്യുക, നാളത്തെ പേപ്പറും കൂടി, ഇന്ന് ഹസ്ബൻഡ് കൂടെ ഉണ്ടല്ലോ, നീ തന്നെ ചെയ്യണ്ട, അപ്പോൾ ഈ നാളത്തെ പേപ്പർ കൂടി ഇന്ന് നമുക്ക് ശരിയാക്കി വെക്കാം. സാധാരണ ഒരു സർക്കാർ സ്ഥാപനത്തിൽ ചെന്നാൽ നമ്മളെ അങ്ങനെ ഹെൽപ്പ് ചെയ്യില്ല. പക്ഷെ അമ്മ കൃത്യമായിട്ട് ഇടപെട്ടു. പിറ്റേ ദിവസം കൂടെ പോയി ചെയ്യേണ്ട പേപ്പർ ഒറ്റ ദിവസം എനിക്ക് എല്ലാം ഭംഗിയായിട്ട് സാറ് ചെയ്തു തന്നു. അത് ഞാൻ പ്രതീക്ഷിക്കണേൽ മുമ്പായിട്ട് ആ പേപ്പറെല്ലാം ശരിയാക്കി, സ്ഥലം പോക്കുവരവ് ചെയ്ത് ചെല്ലാനടച്ച എല്ലാ പേപ്പറുകളും ശരിയാക്കി പരിശുദ്ധ അമ്മ എനിക്ക് തന്നു. ആ സെക്ഷനിൽ 10-15 പേര് ഇനി അപേക്ഷകരായിട്ട് നിൽക്കുന്നു. എൻ്റെ ഒരാളുടെ അപേക്ഷ മാത്രമാണ് അത് പരിഗണിച്ച് അത് പൂർത്തീകരിച്ച് തന്നത്. അത് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി മാത്രമാണെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്, പൂർണ്ണമായിട്ട് വിശ്വസിക്കുകയാണ്. തിരുകുമാരനും മാതാവിനും അതിന് പ്രത്യേകം നന്ദി പറയുകയാണ്. അതുപോലെ തന്നെ ഞാനിവിടെ 2019 ഒക്ടോബർ 20-നാണ് ആദ്യമായിട്ട് ഞാൻ കൃപാസനത്തിലേക്ക് കടന്നു വരുന്നത്. ഇന്ന് നിന്ന് സംസാരിക്കുന്ന ഒരു വ്യക്തിയല്ല അന്ന് ഞാൻ. കാരണം ചില പ്രശ്നങ്ങളിൽ കൂടിയാണ് അന്ന് ഞാനിവിടെ കടന്നു വരുന്നത്. എൻ്റെ ഹസ്ബൻഡിൻ്റെ ചേട്ടൻ്റെ ഭാര്യ ലിസി എന്ന് പറയുന്ന ചേച്ചിയാണ് എന്നെ ഇവിടെ കൊണ്ടുവന്നത്. എൻ്റെ തൊണ്ടയിൽ ഞാൻ ചെറുപ്പം മുതലേ പള്ളി ശുശ്രൂഷയിലെ കൊയറൊക്കെ ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്ത് എനിക്കാവുന്ന രീതിയിലെല്ലാം ഞാൻ ചെയ്തുകൊണ്ടിരുന്നതാണ്. തമ്പുരാൻ തന്നേക്കണ കഴിവ് അതൊക്കെ ഉപയോഗിച്ച് ഞാൻ കൃത്യമായിട്ട് ഭംഗിയായിട്ട് എന്നാലാവുന്ന രീതി ഞാൻ ചെയ്തു പോയതാണ്. പെട്ടെന്നൊരു സാഹചര്യത്തിൽ എൻ്റെ തൊണ്ടയ്ക്ക് സൈഡിൽ വേദന ഉണ്ടാവുകയും എൻ്റെ സൗണ്ട് അടയാനും തുടങ്ങി. അത്ര കാര്യമാക്കിയില്ല. ആ സൗണ്ട് അടവ് ഓരോ ദിവസം കൂടി കൂടി വന്ന് അപ്പോൾ ഓരോരുത്തരും എന്നോട് ചോദിക്കുക, ആൻസി തൊണ്ടയ്ക്ക് എന്താ പ്രശ്നം, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അപ്പോഴാണ് ഞാൻ തിരിച്ചറിയണേ എൻ്റെ തൊണ്ടയ്ക്ക് അത്രമേൽ പ്രശ്നമുണ്ട്. കാരണം എല്ലാവരും എന്നോട് ചോദിക്കുക, ഓരോ ദിവസം ചെല്ലും തോറും കൂടി വരുന്ന അല്ലാണ്ട് ഒരു പ്രത്യേകത കുറവൊന്നും ഞാൻ കണ്ടില്ല.
അപ്പം ഒരു 1.5 വർഷത്തോളമായി. അപ്പം എനിക്ക് തോന്നി എനിക്കെന്തോ വേറെ എന്തോ അസുഖമാണ്. അപ്പം ആ ഒരു പ്രശ്നത്തിന്മേലെ ഞാൻ ആകെ ഭാരപ്പെട്ടാണ് നടക്കുന്നത്. ഹസ്ബൻഡ് ജോലി കഴിഞ്ഞ് വരുമ്പോൾ പറയും, ചേട്ടായി എനിക്ക് എന്തോ പ്രശ്നമുണ്ട്, എൻ്റെ തൊണ്ടയ്ക്ക് ഭയങ്കര വേദനയുണ്ട്, നമുക്ക് ഹോസ്പിറ്റലിലൊന്നും പോവണ്ട. കാരണം എനിക്ക് പേടിയാ, എന്തെങ്കിലും പെട്ടെന്ന് കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ കുഞ്ഞുങ്ങൾ ചെറുതാ, 6 വയസ്സും 8 വയസ്സൊക്കെ പ്രായമുള്ള കുഞ്ഞുങ്ങളാണ്. അവരെ എങ്ങനെ ഞാൻ വളർത്തുക എന്നുള്ളൊരു ടെൻഷൻ എനിക്കുണ്ട്. കാരണം സൗണ്ട് കട്ടായി പോയിക്കൊണ്ടിരിക്കുകയാണ്. സംസാരിക്കുകയും പാട്ട് പാടുകയൊക്കെ ചെയ്യുമ്പോൾ കട്ടായി പോവാണ്. അപ്പോൾ വൈകുന്നേരത്തെ സന്ധ്യാപ്രാർത്ഥനയിൽ എല്ലാവരും പാട്ട് പാടി പ്രാർത്ഥിക്കുമ്പോൾ ഞാനിങ്ങനെ എനിക്ക് പാടാൻ പറ്റത്തില്ല, എൻ്റെ സൗണ്ട് കട്ടായി പോണ കാരണം ഞാൻ അവിടെ ഇരുന്ന് ചാരി ഇരുന്ന് കരയും. എൻ്റെ മാതാവേ, നിനക്ക് വേണ്ടി പാടാൻ, ഈശോയെ നിനക്ക് വേണ്ടി പാടാനെങ്കിലും എൻ്റെ ഈ സൗണ്ടൊന്ന് എനിക്ക് തിരിച്ചു തരണം. കാരണം ഉണ്ടായിരുന്ന നാളിൽ നമുക്കിത് അതിനെ തിരിച്ചറിയാൻ പറ്റത്തില്ല, നഷ്ടപ്പെട്ടു പോയി കഴിയുമ്പോൾ അതിൻ്റെ വേദന വലുതാണ്. ഞാൻ തിരിച്ചറിഞ്ഞു. അപ്പം മാതാവിനോട് പറഞ്ഞു, മാതാവേ എനിക്കിത് തിരിച്ചു തരണം, ഈശോയോട് ഞാൻ എന്നും പ്രാർത്ഥിക്കും. അങ്ങനെ ഇരിക്കുക ചേട്ടായി പറഞ്ഞു, നമുക്ക് എവിടെയെങ്കിലും ഹോസ്പിറ്റലിൽ പോവാം. വേണ്ട, എനിക്കത് കേൾക്കാനുള്ള ശക്തിയില്ല, എന്തോ പ്രശ്നമുണ്ട്. അതെന്നെ ഇങ്ങനെ അലട്ടിക്കൊണ്ടിരുന്നു. അത് അലട്ടി അലട്ടി ഏറ്റവും അവസാനം ഞാൻ ഒരു കുടുംബത്തിൽ ഭയങ്കര ഒരു സമാധാനക്കേടെന്ന് പറഞ്ഞ രീതിയിൽ ചേട്ടായിനോട് ഞാൻ എപ്പോഴും ഈ വിഷയം പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ പുള്ളിക്കും ടെൻഷനാണ്. ഫുഡ് കഴിക്കാനൊക്കെ ഇരിക്കുമ്പോഴായിരിക്കും ഞാൻ ചിലപ്പോൾ ഇത് പറയുന്നത്. എന്നുവെച്ചാൽ എൻ്റെ തൊണ്ടയ്ക്ക് വേദനയുണ്ട്, എന്നെ അത് അത്രമേൽ ഭരിക്കുകയാണ് ഈ പ്രശ്നം. അപ്പം ഞാൻ ഇങ്ങനെ ഇരിക്കുമ്പോൾ ചേട്ടൻ്റെ വൈഫ് വരുന്നു, ലിസ് ചേച്ചി വരുന്നു. മോളെ നീ വിഷമിക്കണ്ട, ഞാൻ ഈ പ്രശ്നം പറഞ്ഞു, മോളെ നീ വിഷമിക്കണ്ട, ദേ ഞാനിങ്ങനെ കൃപാസനത്തിൽ പോകുന്നുണ്ട്, മോനൊരു കാര്യം ചെയ്യുക, അടുത്ത ആഴ്ച മാസത്തിൽ എൻ്റെ കൂടെ വാ എന്ന് പറയാണ്. അപ്പം ഞാൻ പറഞ്ഞു, ചേച്ചി ഞാൻ വരുന്നില്ല, 7 മക്കളിലെ ഏറ്റവും ഇളയതാണ് ഞാൻ, ഇത്രത്തോളം ആയി പോകുമെന്ന് ഒരിക്കലും ഞാൻ വിചാരിച്ചില്ല. അത് പറയുമ്പോൾ ചേച്ചി എന്നോട് പറഞ്ഞു, വിഷമിക്കണ്ട, നീ വിഷമിക്കണ്ട, പരിശുദ്ധ അമ്മ ഇടപെടും, ഞാനവിടെ പോയി കണ്ടെടുത്തോളും, ഒരുപാട് രോഗങ്ങളൊക്കെ ഭേദമാവുന്നുണ്ട്, മോൻ വാ, അടുത്ത മാസം കൃത്യമായിട്ട് എൻ്റെ കൂടെ വരണമെന്ന് പറഞ്ഞു. വലിയ സന്തോഷത്തോടെ പ്രതീക്ഷയോടെ വരുന്നത്. കാരണം പറഞ്ഞ ഒരു വാക്കിൻ പുറത്ത് പരിശുദ്ധ അമ്മ അന്നേരം ഇടപെട്ടിട്ടുണ്ട്. ഞാൻ വലിയ പ്രതീക്ഷയോടെ ഇങ്ങോട്ട് വരുന്നത്. അവിടെ വന്ന് വണ്ടി നിർത്തി കഴിഞ്ഞപ്പോൾ എല്ലാവരും കാപ്പി കുടിക്കാനൊക്കെ കയറിയ സമയമുണ്ടല്ലോ. എനിക്കങ്ങനെയല്ല, ഇവിടെ അമ്മ പ്രത്യക്ഷപ്പെട്ടതെന്ന് പറയുന്ന ആൾത്താരയിലേക്ക് ഓടി വരാനാണ് ആഗ്രഹം. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഭയങ്കര തിരക്കാണ്. ഓടി വന്ന് ഇവിടെ കയറി നോക്കിയപ്പോൾ അമ്മേനെ കാണാൻ പറ്റുന്നില്ല, ഭയങ്കര തിരക്കാണ്. അപ്പം ഞാൻ പറഞ്ഞു, അമ്മേ എൻ്റെ എല്ലാവരെയും കാണുമ്പോൾ അമ്മ എന്നെയും കൂടി പരിഗണിക്കണേ, എൻ്റെ അവസ്ഥ ഇതായി, ഞാൻ തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ സമാധാനമായിട്ട് എനിക്ക് തിരിച്ച് വീട്ടിൽ ചെല്ലണം. കാരണം ഞാൻ മുഖാന്തരം ചേട്ടായിക്കൊക്കെ അത്ര ബുദ്ധിമുട്ടാണ്. ഞാൻ എപ്പോഴും വിഷയം പറഞ്ഞു പോവാ. ചിലപ്പോൾ മോനെ വിളിച്ച് എണീച്ചിട്ട് ഇരുത്തിയിട്ട് ഞാൻ പറയും, മോനെ മമ്മിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.
അപ്പം എൻ്റെ കൊച്ചു പറയും, അമ്മയ്ക്കൊന്നും വരത്തില്ല, ഞാൻ പ്രാർത്ഥിക്കുക. കാരണം എൻ്റെ കുഞ്ഞ് പ്രാർത്ഥിച്ചുണ്ടായ കുഞ്ഞാ, 5 വർഷത്തിന് ശേഷം പ്രാർത്ഥിച്ചുണ്ടായ കുഞ്ഞാ. അപ്പം മോൻ പറയും, ഒന്നും വരത്തില്ല മമ്മി, വിഷമിക്കണ്ട എന്ന് പറയും. പക്ഷേ എൻ്റെ വീട്ടിൽ ഇത്രത്തോളം ദുഃഖ പ്രശ്നത്തിലാണെന്ന് ആർക്കും അറിയില്ല. ഞാനങ്ങനെ അതാരോടും പറയാറില്ല. ഞങ്ങൾ 3 പേര് മാത്രം ഷെയർ ചെയ്യുന്ന വിഷയങ്ങളാണ്, ഞാനും കൊച്ചും ചേട്ടായി. അങ്ങനെ ഞാനിവിടെ വന്നു. അന്നത്തെ ആരാധന നടക്കുകയാണ്. അപ്പം എനിക്ക് തൊണ്ടയ്ക്ക് ശരിക്കും ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. 3-ാം നിലയിലാണ് സ്ഥലം കിട്ടിയത്. ഭയങ്കര തിരക്കാണ്. ഞാൻ വളരെ സങ്കടത്തോടു കൂടി ആ ടി വിയിലേക്ക് നോക്കി നിന്ന് ഞാൻ പ്രാർത്ഥിക്കുക. ഇടയ്ക്ക് TV കട്ടായി പോകുന്നുണ്ട്, ഇടയ്ക്ക് അത് വന്ന് നന്നാക്കുന്നു. അപ്പം എനിക്ക് ബുദ്ധിമുട്ടാണ്, അമ്മ എന്നെ സമാധാനിപ്പിച്ച് തിരിച്ചയക്കണം എന്ന് ഞാൻ പ്രാർത്ഥിക്കുക. അപ്പം അന്ന് 2019 ഒക്ടോബർ 20-ാം തീയതിയാണ്. അന്നത്തെ ആരാധന സമയത്ത് ആദ്യം രോഗികൾക്കുള്ള സൗഖ്യപ്രാർത്ഥന നടക്കുന്ന സമയത്ത് ജോസഫ് അച്ഛൻ പറയുന്നുണ്ട്, നടുവേദനക്കാരെ ദൈവം സൗഖ്യപ്പെടുത്തുന്ന കാര്യവും എല്ലാം പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ പറഞ്ഞത്, തൊണ്ടയുടെ ഉള്ളിൽ എന്തോ അസുഖമുള്ളൊരു വ്യക്തിയെ ദൈവം കാണിക്കുന്നുണ്ട്. എന്താ അസുഖമാണെന്നും മനസ്സിലാവുന്നില്ല. തൊണ്ടയുടെ ഉൾഭാഗവും കുറുനാക്കും കാണിക്കുന്നുണ്ട്. ആ വ്യക്തിനെ ഈശോ തൊടുന്നു, നമുക്ക് പ്രാർത്ഥിക്കാന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആ നിമിഷം അവിടെ നിന്നിട്ട് പറഞ്ഞു, ഈശോയെ, ക്യാൻസർ സ്ഥിരീകരിച്ച, തൊണ്ടയിൽ ക്യാൻസർ സ്ഥിരീകരിച്ച ഒരുപാട് പേര് ഇവിടെ കാണും. രക്ഷപ്പെടണം ഒരു വിശ്വാസത്താലാണ് അവർ ഓടി വന്നത്. അവർ നീ ഒന്ന് തൊട്ട് സൗഖ്യപ്പെടുത്തിയിട്ട് എൻ്റെ കാര്യം എന്താണെന്ന് പറഞ്ഞിട്ടില്ല. എന്നിരുന്നാലും നീ തിരിച്ചു പോകുമ്പോൾ അമ്മ എന്നെ ഒന്ന് നോക്കണേ, എൻ്റെ ഈശോയെ എന്നെ ഒന്ന് നോക്കി എന്നെ സൗഖ്യപ്പെടുത്തണേ, നിൻ്റെ ഒരു നോട്ടം മതിയല്ലോ എന്ന് പറയുന്ന നിമിഷം പെട്ടെന്ന് ഒരു ശക്തി എന്നിലേക്ക് വന്നടിക്കുകയും ജോസഫ് അച്ഛൻ ഇങ്ങനെ പറഞ്ഞ് തീർന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തന്നെ ഒരു ശക്തി എന്നിലേക്ക് വന്നടിച്ചു. എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരവസ്ഥ. അപ്പം ഞാൻ ഓർത്തു എൻ്റെ തൊണ്ടയിൽ എന്തൊരു ബുദ്ധിമുട്ട് കുറവ് പോലെ എനിക്ക് ഫീൽ ചെയ്തു. ഞാനിവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ എന്നെ കൊണ്ടുവന്ന ചേച്ചിയോടും എൻ്റെ കൂടെ ഉണ്ടായിരുന്നവരും പറഞ്ഞു, ദൈവം എന്നെ തൊട്ടിട്ടുണ്ട്, എൻ്റെ തൊണ്ടയ്ക്ക് എന്തൊരു വ്യത്യാസം തോന്നുന്നു. ഒരു അടപ്പെടുത്ത് മാറ്റുന്ന രീതിയിൽ ആ അടഞ്ഞിരുന്ന ഒരവസ്ഥ തുറവിയിലേക്ക് എനിക്ക് ഫീൽ ചെയ്തു. അന്നു മുതൽ ഇന്ന് വരെ എൻ്റെ തൊണ്ടയ്ക്ക് അങ്ങനെ ഒരു പ്രശ്നം വന്നിട്ടില്ല. പോയപ്പോൾ തിരിച്ച് ഞാൻ പോയപ്പോൾ ആ വണ്ടിയിൽ ഈശോയുടെ പാട്ട് പാടി പ്രാർത്ഥിച്ചാണ് ഞാൻ പോയത്. അതിനുശേഷമുള്ള 8 നോമ്പ് പെരുന്നാളിന് നല്ലൊരു പാട്ട് കുർബാന ചെയ്യാൻ എന്നെ ദൈവം അനുവദിച്ചു. അന്നു മുതൽ ഇന്ന് വരെ ഒരു പ്രശ്നങ്ങളുമില്ല. അങ്ങനെ ദൈവം ഞങ്ങൾക്ക് വലിയൊരു അനുഗ്രഹം ആ സങ്കടങ്ങളിൽ നിന്ന് പരിശുദ്ധി അമ്മ മുഖാന്തരം തിരുക്കുമാരൻ ഞങ്ങളെ രക്ഷിച്ചു. അതെൻ്റെ ഒരു വലിയ സാക്ഷ്യമാണ്. അതുകൂടാതെ എൻ്റെ കുഞ്ഞിൻ്റെ എൻ്റെ കൈ മുറിഞ്ഞിരിക്കുമായിരുന്നു. ആ സമയത്ത് കുഞ്ഞെന്നോട് ചോദിച്ചു, കൈ സ്റ്റിച്ചിട്ട് കെട്ടി വെച്ചിരിക്കുക സമയത്ത് കുഞ്ഞെന്നോട് ചോദിച്ചു, മമ്മി എനിക്ക് വെള്ളം വേണമായിരുന്നു എന്ന് പറഞ്ഞു. ഞാൻ ഈ കൈയും വെച്ചുകൊണ്ട് വെള്ളം അടുപ്പത്ത് വെച്ച് ചായ ഇട്ട് പെട്ടെന്ന് അവന് കൊടുക്കാൻ വേണ്ടി എടുക്കാൻ വേണ്ടി ഈ ചായ വാങ്ങി ഞാൻ ഇറങ്ങുന്ന സമയത്ത് കുഞ്ഞടി അടുക്കളയിലേക്ക് ഓടി വന്ന് എന്തോ താഴെ കിടക്കുന്നത് കുനിഞ്ഞെടുക്കാൻ ശ്രമിച്ചു. ഞാനും ഞെട്ടിപ്പോയി. എൻ്റെ കയ്യിൽ നിന്ന് പാത്രം കുഞ്ഞിൻ്റെ തലയിലേക്ക് വീണ് തല മുതൽ പൊള്ളിയിട്ട് ഈ ശിരസിൻ്റെ അവിടെ മുതലിങ്ങനെ കൊമളം വന്നിരിക്കുക. നെറ്റിയേല്, ചങ്കത്ത്, വയറ്, കാലേലൊക്കെ പൊള്ളി കൊമളച്ചിട്ടുണ്ട്. കൊച്ചു നിലത്ത് കിടന്ന് തുള്ളുക. അപ്പം പറഞ്ഞു, മമ്മി കൃപാസനത്തിൻ്റെ ലോക്കറ്റൊന്നും എന്നെ എനിക്കെടുത്തോണ്ട് ഞാൻ ഓടിപ്പോയി ചെന്ന്, കാരണം ഞങ്ങളുടെ വിശ്വാസം ഉടമ്പടി എടുത്ത പിന്നെ എന്നും എൻ്റെ കുഞ്ഞുങ്ങളും അങ്ങനെയാണ്. ഓടിച്ചെന്ന് ഞാൻ കൃപാസനത്തിൻ്റെ ലോക്കറ്റ് എടുത്ത് കുഞ്ഞിൻ്റെ കൈ കൊടുത്തിട്ട് എണ്ണ എടുത്തുകൊണ്ടുവന്ന് നെറ്റിയെ തൊട്ടുവച്ചിട്ട് ഞാൻ പറഞ്ഞു, മോനെ ഒന്നും വരത്തില്ല, വിഷമിക്കണ്ട കേട്ടോ എന്ന് പറഞ്ഞു. നിമിഷ നേരം കൊണ്ട് എല്ലാം പൊള്ളി കൊമളച്ചു. അതിനുശേഷം ഞങ്ങൾ ഡോക്ടർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാണ്. അവിടെ ചെന്ന് ഒരു തരം എണ്ണയാണ് അവരിടുന്നത്. ഇത്രയും പൊള്ളിയ കുഞ്ഞിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഈ കുഞ്ഞ് കരഞ്ഞാൽ ഒരിക്കലും ഞാൻ കിടന്നുറങ്ങാൻ, അത് കേൾക്കാൻ നമുക്ക് ബുദ്ധിമുട്ടാണ്. അതുപോലെ പൊള്ളി കൊമളച്ചൊക്കെ എൻ്റെ കുഞ്ഞ്, നമുക്കൊരു ഇത്തിരി പൊള്ളി കഴിഞ്ഞാൽ എത്ര വേദനയാണ്. എൻ്റെ കുഞ്ഞിൻ്റെ തല മുതലിങ്ങനെ പൊള്ളി പപ്പടം കൊമളച്ചോണക്ക് ഇരിക്കുക. അപ്പം ഞാൻ പറഞ്ഞു, പരിശുദ്ധ അമ്മേ, വീട്ടിലേക്ക് കയറ്റിക്കൊണ്ടപ്പോൾ ഒരു എണ്ണയാണ് അവർ തന്നത്. വീട്ടിൽ കയറ്റിക്കൊണ്ടപ്പോൾ ഞാൻ കട്ടിലേൽ ഈ മാസികയെല്ലാം വിരിച്ച് ഞാൻ ഇട്ടിട്ട് അതിൻ്റെ മേളിലൊരു വെള്ളത്തുണി വിരിച്ചിട്ട് ഞാൻ കുഞ്ഞിൻ്റെ ഉടുപ്പൂരി അതേൽ കിടത്തി ഞാൻ പറഞ്ഞു, എൻ്റെ അമ്മേ, എൻ്റെ പരിശുദ്ധ കൃപാസന മാതാവേ, എൻ്റെ കയ്യിൽ നിന്ന് വന്ന തെറ്റാണിത്. എങ്ങനെയായിരുന്നാലും എൻ്റെ കുഞ്ഞിന് പൊള്ളുവാണെന്ന് പറഞ്ഞ് കരയുന്നത് കേൾക്കാൻ എനിക്ക് വയ്യ. അത് കാരണം അമ്മ ഒരു കാര്യം ചെയ്യണം, എൻ്റെ കുഞ്ഞിനെ പൊള്ളൽ അറിയിക്കരുത്. ഒരു കാരണവശാലും എൻ്റെ കുഞ്ഞ് പൊള്ളുവാന്ന് പറഞ്ഞ് കരയാൻ നീ അനുവദിക്കരുത്, എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല. അങ്ങനെ പറഞ്ഞ് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ച് കുഞ്ഞിനെ അവിടെ കിടത്തി. അതുപോലെ പൊള്ളി കൊമളിച്ച് ചങ്ക കാല് വയറൊക്കെ പൊള്ളി കൊമളിച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ആ കുഞ്ഞിനെ അവിടെ കിടത്തി പ്രാർത്ഥിച്ചു. 3 ദിവസം ഉറക്കമൊളച്ചിരുന്ന് പ്രാർത്ഥിക്കുക, ഉറങ്ങുന്നില്ല പകലും രാത്രിയൊക്കെ. നമ്മുടെ ഈ ഉടമ്പടി തൈലവും ഉപ്പും തേനൊക്കെ ഞാൻ കുഞ്ഞിന് കൊടുക്കുന്നുണ്ട്. ആ പൊള്ളിയ നിമിഷം മുതൽ ആ നിമിഷം മുതൽ എൻ്റെ കുഞ്ഞ് പൊള്ളലറിഞ്ഞിട്ടില്ല. എൻ്റെ കുഞ്ഞ് എനിക്ക് പൊള്ളോ മമ്മി എന്നൊരു വാക്ക് എന്നോട് പറഞ്ഞിട്ടില്ല. ഞാൻ ഈ എണ്ണയൊക്കെ തേച്ച് കൊടുക്കുമ്പോൾ പറയും, മമ്മി എനിക്ക് ദേഹം കുളിരുവാ, എനിക്ക് തണുപ്പ് കൂടിയിട്ട് ഇങ്ങനെ കുളിരുക, കൊച്ചിങ്ങനെ വിറയ്ക്കും പോലെ കാണിക്കുക. അത് കാരണം മമ്മി ഒരു പുതപ്പെൻ്റെ ദേഹത്തിട്, പുതപ്പിടാൻ പറ്റത്തില്ലല്ലോ ഇത്ര പൊള്ളിയിരിക്കണ കാരണം. പക്ഷേ ഞാൻ വിശ്വസിച്ചതിനേക്കാൾ ഞാൻ ചിന്തിച്ചതിനപ്പുറം എൻ്റെ പരിശുദ്ധ അമ്മ ആ വിഷയത്തിൽ മേലെ ഇടപെട്ടു. എൻ്റെ കുഞ്ഞിന് പൊള്ളുവാന്ന് പറയുന്നതിന് പകരം എനിക്ക് തണുക്കുന്നു അമ്മ, എൻ്റെ മേത്തൊരു ഉടുപ്പ് ഒരു പുതപ്പിട് എന്ന് പറഞ്ഞ് എൻ്റെ കുഞ്ഞ് ആശ്വാസമായിട്ട് ഒരു നിമിഷം പോലും എനിക്ക് പൊള്ളുവാ മമ്മി എന്ന് പറയാൻ, പൊള്ളലറിയാൻ എൻ്റെ ഈശോയും പരിശുദ്ധ അമ്മയും അനുവദിച്ചില്ല. എൻ്റെ സങ്കടം എൻ്റെ മാതാവ് അപ്പം തന്നെ കണ്ടു. പൂർണ്ണമായി കുഞ്ഞ് സൗഖ്യപ്പെട്ടു. അതുപോലെ തന്നെ എൻ്റെ ഒരു കൂട്ടുകാരി ചേച്ചിയുടെ വീട്ടിൽ ഞാൻ ഒരു ദിവസം കൊന്ത എനിക്ക് ജപമാല കെട്ടാറുണ്ട് ഞാൻ. അപ്പോൾ ആ ചേച്ചി എനിക്ക് ജപമാല വേണമെന്ന് പറഞ്ഞു. ഞാൻ അവിടെ കൊണ്ടുപോയി ചെല്ലുവാണ്. അവിടെ നിന്ന് വർത്താനൊക്കെ പറഞ്ഞ് കൃപാസനത്തിൻ്റെ വിശേഷമൊക്കെ പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞപ്പോൾ ചേച്ചി എന്നോട് പറഞ്ഞു, ആൻസി ഒരു പ്രാർത്ഥനാ വിഷയമുണ്ട്, എൻ്റെ കുഞ്ഞിന് കിഡ്നി സ്റ്റോണാണ്, 3 കല്ലുകളാണ്, അതിൽ ചെറുത് 2 ചെറിയ കല്ലുകളും ഒരെണ്ണം വലുതുമാണ്. അപ്പോൾ മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ മാറില്ല എന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്, ഇനി ഓപ്പറേഷനേ മാർഗമുള്ളൂ. അപ്പോൾ പൈസയ്ക്കും ഇത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ സാമ്പത്തിക ബുദ്ധിമുട്ട് ശരിക്കും അറിഞ്ഞിട്ടുള്ളൊരു വ്യക്തിയാണ്. ഇതെന്നെ ആ വാക്ക് എനിക്ക് ഒത്തിരി വേദനയായി. ഞാൻ പറഞ്ഞു, ചേച്ചി വിഷമിക്കണ്ട, ചേച്ചി ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, നമുക്ക് പ്രാർത്ഥിക്കാം, പരിശുദ്ധ അമ്മ ഇടപെടും. എൻ്റെ ഉടമ്പടി നിയോഗത്തിൽ ഞാൻ ഈ വിഷയവും കൂടെ വെക്കും, ചേച്ചി കൃത്യമായിട്ട് ഈ വിഷയം വെച്ച് പ്രാർത്ഥിക്കണം. അപ്പം ചേച്ചി എന്നോട് പറഞ്ഞു, ആൻസി അങ്ങനെയൊന്നും പോകുന്നു തോന്നണില്ല, ഇത് വലിയ കല്ലാണ്, ഡോക്ടർ പറഞ്ഞു ഓപ്പറേഷൻ അല്ലാണ്ട് ഒരു മാർഗവും ഇല്ല, ഇത് മരുന്ന് കഴിച്ചാൽ മാറില്ല, മറ്റു രണ്ട് കല്ലുകൾ മരുന്ന് കഴിച്ച് പോയി, ഇതിന് ഓപ്പറേഷൻ മാത്രമേ ഉള്ളൂ. ഞാൻ ഒരു ലക്ഷം രൂപ ഞാൻ സംഘടിപ്പിച്ച് വെച്ചിട്ടുണ്ട്, ഡേറ്റ് തന്നിരിക്കുന്ന സമയത്ത് തന്നെ ഓപ്പറേഷൻ ചെയ്യണം, എങ്കിലും നീയും കൂടി പ്രാർത്ഥിക്കൂ. ഞാൻ പറഞ്ഞു ക്യാൻസർ വരെ മാറുന്നു. ഞാൻ ഒരുപാട് സാക്ഷ്യങ്ങൾ അവിടെ പോയി കേട്ടതാണ്, ഞാൻ ഒരുപാട് പേരെ സാക്ഷ്യങ്ങൾ കണ്ടതുമാണ്. ചേച്ചി ഒരു കാര്യം ചെയ്യാം, ഞാൻ എല്ലാ ദിവസവും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയ്ക്ക് ഈ വിഷയം വെച്ച് പ്രാർത്ഥിക്കും. ചേച്ചി കുഞ്ഞിന് ഈ ഉടമ്പടിയുടെ ഉപ്പും തൈലവും ഒക്കെ തേച്ച് തേനൊക്കെ കൊടുത്ത് ചേച്ചിയും പ്രാർത്ഥിക്കണം, അമ്മ വലിയ അത്ഭുതം പ്രവർത്തിക്കും, അമ്മ ഇടപെടും ഈ വിഷയത്തിന്മേലെ. കാരണം അവിടെ ബുദ്ധിമുട്ടുണ്ട്, സാമ്പത്തികത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ട്, കൊച്ചു പഠിച്ചുകൊണ്ടിരിക്കുന്ന എക്സാം ആവുകയാണ്, കോളേജിലാണ് പഠിക്കുന്ന എക്സാം ആവുകയാണ്. ഇതെല്ലാം കൂട്ടി വായിച്ചു കഴിഞ്ഞപ്പോൾ നമുക്ക് ഭയങ്കര വിഷമം തോന്നി. ആ ചേച്ചി പറഞ്ഞു, എന്നാൽ നമുക്ക് പ്രാർത്ഥിച്ചു നോക്കാം മോനെ, ദൈവം ഇടപെടുമോ, എനിക്കവിടെ ഒന്ന് പോകണമെന്നുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അമ്മ ഇടപെടും, അതിനുശേഷം നമുക്ക് പോകാം എന്ന് പറഞ്ഞു. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഞാൻ വിളിച്ചു ചോദിക്കുക, ചേച്ചി കൊച്ചിനെങ്ങനെയുണ്ട്, വയറുവേദനയുണ്ടോ, അതെങ്ങനെയുണ്ട്, അത് പോയോ എന്ന് ചോദിച്ചു. ആൻസി ആ കല്ല് മരുന്ന് കഴിക്കാതെ തന്നെ ഓപ്പറേഷൻ ചെയ്യാതെ തന്നെ ചാടിപ്പോയി, ഓപ്പറേഷൻ നമുക്ക് ഒഴിവായി, ഒരു കുഴപ്പമില്ല, അവൻ സുഖമായിട്ടിരിക്കുന്നു. ഡോക്ടർ ഓപ്പറേഷൻ പറഞ്ഞതാണ്. പക്ഷേ പരിശുദ്ധ അമ്മ ആ വിശ്വാസത്തിൻ്റെ ആഴത്തെ അളക്കാൻ കൂടി അമ്മ അത് ശക്തമായിട്ട് ഇടപെട്ടു. ആ കണ്ണുനീര് അമ്മ അവിടുത്തെ കണ്ടു. ഞാൻ എന്നും ഉടമ്പടി വിഷയത്തിൽ അത് വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. ഇന്നിപ്പം ആ ചേച്ചിയും ചേട്ടനും അവരെല്ലാവരും ഇവിടെ വന്നിട്ടുണ്ട്. ഒരു 70 പേരടങ്ങുന്ന ഞങ്ങൾ അവിടെ നിന്ന് കുറേ പേര്, 70 പേരോളം ഉണ്ട്. 2 വണ്ടി ആളാണിന്ന് ഞങ്ങൾ കൃപാസനത്തിൽ വന്നത്. അങ്ങനെ ആ പ്രദേശത്തുനിന്ന് ഒരുപാട് പേരിവിടെ വരാനും പല അത്ഭുതങ്ങൾക്കും കാണുവാനും കേൾക്കുവാനും സാക്ഷിയായിട്ടുണ്ട്. അതുകൂടാണ്ട് എൻ്റെ വീട്ടിൽ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ ഇവിടെ നിന്ന് പല സാക്ഷ്യങ്ങളിലും കേട്ടിട്ടുണ്ട്, ഉടമ്പടി തിരിയിൽ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടു എന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം ഞാൻ എൻ്റെ മക്കളോട് പറഞ്ഞു, മോനെ അടങ്ങി നിന്ന് പ്രാർത്ഥിക്കണം, വളരെ ഭക്തിയോടുകൂടി പ്രാർത്ഥിക്കണം, കാരണം പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെടുമെന്ന് പറയുന്നേ എന്ന് പറഞ്ഞു. അപ്പോൾ കുഞ്ഞുങ്ങളെ 2 പ്രാവശ്യം ഞാനിവിടെ കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ കൊച്ചുങ്ങൾ വലിയ പ്രതീക്ഷയോടുകൂടി മിണ്ടാതെ നിന്ന് നന്നായിട്ട് പ്രാർത്ഥിക്കും. ഞങ്ങൾ 7:30 തുടങ്ങുന്ന പ്രാർത്ഥന ഈ ഉടമ്പടി എടുത്ത പിന്നെ ഒരു 9:30 വരെ സന്ധ്യാപ്രാർത്ഥന നീളും. 2-3 പാട്ടൊക്കെ പാടി പ്രാർത്ഥിച്ചാണ് സന്ധ്യാപ്രാർത്ഥന തീർക്കുക. അപ്പം പല ദിവസം ഞാനിങ്ങനെ പറഞ്ഞു, കുഞ്ഞുങ്ങൾ ഒരു ദിവസം എന്നോട് കൊച്ചു ചോദിച്ചു, മമ്മി എന്നും പറയും പരിശുദ്ധ അമ്മ വരും വരും, എന്തെങ്കിലും അത്ഭുതം തിരികെ കാണും, നിങ്ങൾ നോക്കി നിന്നോളാൻ പറയാറുണ്ട്. മമ്മി ഞങ്ങൾ അനങ്ങാതെ നിൽക്കാൻ വേണ്ടി പറയുന്നതാണോ? ഇതുവരെ പരിശുദ്ധ അമ്മയുടെ ഒരത്ഭുതവും ഞങ്ങൾ കണ്ടില്ല. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ എൻ്റെ കുഞ്ഞുങ്ങളിങ്ങനെ പറയണ കേട്ടില്ലേ, അമ്മയോട് ഞാൻ കൂടെ പോരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമ്മ എൻ്റെ കൂടെ പോന്നിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുക. ഓരോ നിമിഷം എൻ്റെ മുന്നിൽ കൂടെ നടന്നു പോകുന്നതും എൻ്റെ ആവശ്യങ്ങൾ അറിയുന്നതും ഞാൻ മനസ്സിലാക്കുക. എൻ്റെ വീട്ടിലിപ്പോൾ അമ്മ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുക. എന്തെങ്കിലും അത്ഭുതം അമ്മ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഇവിടെ ചെയ്തേ പറ്റൂ.
അപ്പം ഏകദേശം ഉടമ്പടിയുടെ ലാസ്റ്റ് പ്രാർത്ഥന തീരുവാണ്, വിശ്വാസപ്രമാണം എത്തുക. അപ്പം ഞാൻ പറഞ്ഞു, മാതാവേ, ഈ വിശ്വാസപ്രമാണം തീർന്ന ഇന്നത്തെ പ്രാർത്ഥന തീർന്നു, നാളെ കുഞ്ഞുങ്ങൾ ഇത് തന്നെ ചോദിക്കും, മമ്മി വെറുതെ പറയണാണെന്ന്, അമ്മ ഒന്ന് ഇടപെടണം. അപ്പം ഈ നീലത്തിരിയിലാണ് പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണം നടന്നതെന്ന് ഞാൻ പലരിൽ നിന്നും ഇവിടുന്ന് കേട്ടിട്ടുണ്ട്. വൈകുന്നേരമാണ് ഉടമ്പടി പ്രാർത്ഥന, പച്ചത്തിരിയാണ് കത്തിച്ചു വെച്ചേക്കണേ. രാവിലെ ഉടമ്പടി ചെല്ലുമ്പോൾ കുഞ്ഞുങ്ങൾ നല്ല ഉറക്കമായിരിക്കും, അവന്മാർ കാണത്തില്ല. അപ്പം അമ്മ ഒന്ന് ഇടപെടണേ, ഈ കുഞ്ഞുങ്ങൾക്ക് വിശ്വാസത്തിലൊന്ന് ആഴപ്പെട്ട് നിൽക്കാനും ഈ കുഞ്ഞുനാളിലെ തന്നെ ഞാൻ പറയുന്ന ഇത്രോടെ അനുസരണയോടെ ഈ സന്ധ്യാപ്രാർത്ഥന എത്തിക്കുകയാണ്, അമ്മ ഇടപെടണേ എന്ന് പറഞ്ഞു ഞാൻ പ്രാർത്ഥിച്ചു. വിശ്വാസപ്രമാണം തീരുന്നതിന് മുമ്പ് തന്നെ പച്ചത്തിരി അങ്ങ് പൊങ്ങി കത്താൻ തുടങ്ങി. സാധാരണ ഒരു തിരി കത്തുന്നതിനേക്കാളും ഉയരത്തിൽ ഈ തിരുനാളം അങ്ങ് പൊങ്ങാൻ തുടങ്ങി. അപ്പം ഞാൻ വിചാരിച്ചു വെറുതെയാണോ, പക്ഷേ എൻ്റെ വിശ്വാസം നഷ്ടപ്പെട്ടൊന്നുമില്ല, എന്തോ അത്ഭുതം നടക്കാൻ പോകുന്നു എന്ന് കണ്ടു. ഞങ്ങളെല്ലാവരും സ്തുതിച്ചു, ഉറക്കെ പ്രാർത്ഥിച്ചു. എൻ്റെ അച്ഛൻ, അമ്മ, ചേട്ടായി, എൻ്റെ രണ്ട് കുഞ്ഞുങ്ങൾ നിന്ന് വാ വിട്ട് കരഞ്ഞ് പ്രാർത്ഥിച്ചു, എന്തോ സംഭവിക്കാൻ പോകുന്നു. ആ സമയം പരിശുദ്ധ അമ്മ ഈ പച്ചത്തിരി രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് ഈ പച്ചത്തിരിയുടെ നടുക്ക് ഒരു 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 കത്രികയ്ക്ക് എങ്ങനെ കട്ട് ചെയ്താൽ, അത് ഒരു ബ്ലേഡ് കൊണ്ട് എങ്ങനെ കട്ട് ചെയ്താൽ അത് ഭംഗിയായിട്ടിരിക്കുമോ, അതുപോലെ രണ്ടായിട്ട് പരിശുദ്ധ അമ്മ ഈ തിരി കട്ട് ചെയ്തു. കട്ട് ചെയ്ത് രണ്ട് സൈഡിലേക്കായിട്ട് തിരി മാറുന്നു. ഞങ്ങൾ കണ്ടു നിൽക്കെ ആ തിരിയുടെ കട്ട് ചെയ്ത ഞാൻ കത്തിച്ച തിരി മേൽവശവും നാളം അതിൻ്റെ അടിയിൽ കട്ട് ചെയ്ത ഭാഗത്തിൻ്റെ ഒരു നാളത്തിൽ തന്നെ പരിശുദ്ധ അമ്മ തിരുനാളം തെളിയിച്ച് ഞങ്ങളെ അത്ഭുതകരമായി കാണിച്ചു തന്നു. എൻ്റെ അമ്മ വിളിക്കുമ്പോഴെല്ലാം അങ്ങനെ ഓരോ അത്ഭുതങ്ങളും അടയാളങ്ങളും കാണിച്ചു തരുന്നുണ്ടായിരുന്നു. എൻ്റെ മക്കൾക്കും എല്ലാവർക്കും ഭയങ്കര വിശ്വാസമായി. അതിനുശേഷം എല്ലാ ട്രിപ്പുകൾക്കും ഞങ്ങൾ അവിടെ നാളെ സംഘടിപ്പിച്ച് ഞങ്ങൾ ഒരു വണ്ടി ആളായിട്ടാണ് ഇവിടെ വരുന്നത്. ഇന്ന് മുള്ളരിങ്ങാട് ഭാഗത്തുനിന്ന് ഒരുപാട് പേര് വന്നിട്ടുണ്ട്. പരിശുദ്ധ അമ്മയും ഇത് കൂടാതെ ഒരുപാട് അവിശ്വസനീയമായ ഒരുപാട് സാക്ഷ്യങ്ങളും ഈശോയും മാതാവും ഞങ്ങൾക്ക് തന്നു. ഇപ്പം ഇത്രയും സാക്ഷ്യങ്ങളൊക്കെ ഞാൻ പറയണേ. ഇന്നലെ കഴിഞ്ഞ മാസം വന്ന് ഞാൻ ഉടമ്പടി പുതുക്കി അച്ഛൻ്റെ കയ്യിൽ അത് അതിന് ശേഷം സാക്ഷ്യം പറയാൻ പറ്റത്തുള്ളൂ എന്ന് ഉടമ്പടി വീണ്ടും പുതുക്കി. ആവശ്യങ്ങളുണ്ട്, അമ്മ ഇനി ഇടപെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അനേകർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും ഇപ്പോൾ ഞങ്ങൾക്ക് കഴിയുന്നു. ഈ ഉടമ്പടി മുഖാന്തരം ഞങ്ങളുടെ കുടുംബത്തിലെ വിശ്വാസത്തിൻ്റെ ആഴം കൂടി. ഒരുപാട് നേരം വചനം വായിക്കും, ഉപവാസം എടുക്കും. അതെല്ലാം ചെയ്യാൻ പറ്റാത്ത കാര്യമായിരുന്നു. നല്ലൊരു കുടുംബ പ്രാർത്ഥന എല്ലാം ചെയ്യാൻ സഹായിച്ച പരിശുദ്ധ അമ്മയ്ക്കും തിരുകുമാരൻ ഞാൻ നന്ദി പറയുക, ഒരുപാട് നന്ദി പറയുക. സാക്ഷ്യം പറയാൻ ഇച്ചിരി വൈകിപ്പോയി.